Art of driving programme ഇപ്പോൾ നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇന്ന് ക്ലാസ്സിൽ പങ്കെടുത്ത സംഗീതയാണ് എൻ്റെ കൂടെയുള്ളത്. എങ്ങനെയുണ്ടായിരുന്നു സംഗീത എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ,
ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിക്സ്റ്റീൻ ഇയേഴ്സായി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട്. അതിന് ശേഷം വണ്ടി എന്ന് പറയുന്നത് അങ്ങനെ യൂസ് ചെയ്യാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടച്ച് വിട്ടുപോയിരുന്നു. എന്നിട്ടിപ്പോൾ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ഞാനിവിടെ അടുത്തുള്ള ഒരു ഒന്ന് രണ്ട് ഡ്രൈവിംഗ് സ്കൂളിൽ ഒന്ന് ഒരു മൂന്നാല് ക്ലാസ്സിനൊക്കെ പോയി അറ്റൻഡ് ചെയ്ത് നോക്കി. എന്നിട്ടൊന്നും ശരിയാവാണ്ടായപ്പോൾ യൂട്യൂബിൽ വീഡിയോ കണ്ട് തിയറി ക്ലാസ് മനസ്സിലാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ചേട്ടനെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ലക്കിന് എനിക്ക് ഡേറ്റും കിട്ടി ഒരു ടു വീക്സിൻ്റെ ഉള്ളിൽ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞ് ഞാൻ ഇന്നതേ അതിന് ക്ലാസ്സിന് നമ്മൾ പോയി കാലത്ത് കാലത്ത് പോയി. സാധാരണ എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിങ് അത്ര ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷേ സിറ്റുവേഷൻ കാരണം പഠിക്കേണ്ട ഒരു അവസ്ഥയും കൂടി വന്നപ്പോൾ ആ ഇഷ്ടമില്ലാത്ത ആളാണ്, കാറിലിരിക്കുന്നതേ ഇഷ്ടമല്ല.
ഇഷ്ടമില്ലാത്ത ആളാണല്ലേ?
ഇപ്പോൾ ഡ്രൈവറിൻ്റെ തൊട്ടപ്പുറത്തുള്ള സൈഡ് സീറ്റിലിരുന്നാലും ഇരുന്ന് ഉറങ്ങുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അത്രയും ഇൻട്രസ്റ്റ് ഇല്ല ഡ്രൈവിങ്. ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ എവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ആ പോയിന്റുകൾ മാത്രം ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പം ഈ പറഞ്ഞ മാതിരി കുറേ സിറ്റുവേഷനുകൾ കാരണം വണ്ടി എടുക്കേണ്ട ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടും ശരി അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് സ്വന്തമായിട്ട് വരുത്തി. പക്ഷേ ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ ഒരു നല്ല ചേഞ്ച് എനിക്ക് ഒരു നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, നമുക്ക് നാളെയും വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റും, ഒന്നുമില്ലെങ്കിലും കുറച്ചെങ്കിലും അടുത്ത അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകാൻ പറ്റും എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ആ ഒരു ലെവലിലെത്തി. അതിന് ചേട്ടൻ്റെ സ്പെഷ്യൽ ട്രെയിനിങ് ട്രെയിനിങ് എന്നൊന്നും പറയാൻ പറ്റില്ല, വളരെ കൂളായിട്ട് നമുക്ക് കുറച്ച് ടെക്നിക്സുകൾ പറഞ്ഞു തന്ന് ഇത്രേ വേണ്ടൂ. നമ്മളിപ്പോൾ ഒരു സ്കൂളിൽ പോയി സ്കൂളിൽ പോയി അവിടുത്തെ കാര്യങ്ങൾ പഠിക്കുന്നത് തെറ്റാന്നല്ല, ഒരു അത്യാവശ്യം കുറച്ച് ഒരു ബിഗിനറിന് വേണ്ട എന്താ പറയുക ഈ പറയുന്ന ടെക്നിക്സ് യൂസ് ചെയ്തിട്ട് മാത്രം നമുക്ക് ടെൻഷൻ ഇല്ലാതെ റോഡിലൂടെ എങ്ങനെ ഡ്രൈവ് ചെയ്യാന്നുള്ളതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു.
പോകാൻ പറ്റും
അപ്പം അതിൽ തന്നെ നമ്മുടെ പകുതി ടെൻഷൻ പോവും, വണ്ടി ഓടിക്കാനുള്ള ഇൻട്രസ്റ്റ് കൂടും. നമ്മളിപ്പോൾ വെറും ഒരു കുറച്ച് ഒരു പത്ത് കിലോമീറ്റർ ആവും ഓടിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പോയി ഒരു ജില്ല കടന്നു.
ആണ്.
അതെ, ജില്ല കടന്നു പോയത് അറിഞ്ഞില്ല. കാരണം ആ ഒരു ഇൻട്രസ്റ്റ് എനിക്കും ഉണ്ടായിരുന്നു, പുള്ളിക്ക് പറഞ്ഞു തരാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. തെറ്റുകൾ പറ്റും, പക്ഷെ അതൊക്കെ ക്ലിയർ ചെയ്ത് അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരും. അത് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. വെറുതെ ഒരു ലോങ് റൈഡ് പോകുന്ന പോലെയല്ല, ഓരോരോ സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നുപോയി അങ്ങനെ ഒരു ക്ലാസ് എടുക്കലായിരുന്നു. ക്ലാസ് പോലെ എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ, ഒരു മാഷ് ട്രെയിനർ പറഞ്ഞു തരുന്ന പോലെ അല്ലായിരുന്നു, വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോയി. അപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഞാൻ ഇത്രയും ദൂരം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ്സ് ഈ ആൾക്കാണ്.
വൺ ഫിഫ്റ്റി കിലോമീറ്റർ ആയില്ലേ?
വൺ ഫിഫ്റ്റി അത് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ തള്ളായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് വരെ വൺ ഫിഫ്റ്റി കിലോമീറ്റർ ഒന്ന് ഉറങ്ങാതെ ഞാൻ എൻ്റെ കാറിൻ്റെ സൈഡ് സീറ്റിൽ പോലും ഇരിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ.
അറൗണ്ട് വൺ ഫിഫ്റ്റി ആയി.
ആ ഞാൻ സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത് പോയി. ഡ്രൈവ് ഇനിയിപ്പോൾ പുള്ളീനെ ഇനി ഇനി പുള്ളീനെ തൃശ്ശൂർ കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു.
പഠിച്ചതിൻ്റെ സന്തോഷം ആ അതാണ്. അപ്പം അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഇപ്പോൾ മുഖത്തുണ്ട് ഡ്രൈവ് ചെയ്തതിൻ്റെ.
അതെ, ഉണ്ട്.
നമ്മൾ പല സിറ്റുവേഷൻസിൽ ഡ്രൈവ് ചെയ്തു അല്ലേ? ഇപ്പം പല സാഹചര്യങ്ങളും നോക്കി.
കയറ്റാണേലും ഇറക്കാണേലും മുന്നിൽ കൂടെ വണ്ടി നമ്മളെ പാസ് ചെയ്ത് പോവുകയാണേലും ഒരു ബസ്സിൻ്റെ പുറകെ ആണേലും എന്നെ സംബന്ധിച്ച് അതൊക്കെ വലിയ വലിയ സിറ്റുവേഷനാണ്.
ഉം. ഉം. ഉം.
പാർക്കിംഗ് ആണേലും റിവേഴ്സ് ആണേലും ഈ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ വിചാരിക്കും ഈ വൺ ഡേക്കുള്ളിൽ നമ്മൾ എന്ത് പഠിക്കാനാണ്.
എന്താവുന്നു ഇത് പലരും ചോദിക്കാറുണ്ട്.
പക്ഷേ ഈ പറയുന്ന പുള്ളി പറഞ്ഞു തരുന്ന ആ ഒരു കാര്യങ്ങൾ മാത്രം മനസ്സിൽ വെച്ചാൽ നമുക്ക് അത്യാവശ്യം വണ്ടി ഓടിച്ച് പോകാനുള്ളതുണ്ട്. അത്യാവശ്യമല്ല, എനിക്ക് ഓടിക്കാന്നുണ്ടെങ്കിൽ ഇത് കാണുന്ന ഡ്രൈവിംഗ് ഇൻട്രസ്റ്റ് ഉള്ള അധിക അത് ബിഗിനർ സ്റ്റേജിലുള്ളവർക്ക് എല്ലാവർക്കും ഓടിക്കാൻ പറ്റും.
ഒറ്റയ്ക്ക്. ആ, യെസ്,
അതെ, അപ്പോൾ അതിന് ഒരുപാട് thanks. നിങ്ങൾക്ക് ആർക്ക് വേണേലും പുള്ളിനെ കോൺടാക്ട് ചെയ്യാം.
ആയിക്കോട്ടെ, welcome.
ഡേറ്റ്സ് കിട്ടാൻ കുറച്ച് പാടായിരിക്കും എങ്കിലും പക്ഷെ ആ ഒരു വൺ ഡേ ക്ലാസ് നിങ്ങൾക്ക് വർത്തായിരിക്കും. അത് ലൈഫിൽ എപ്പോഴും ഓർത്ത് വെക്കാൻ പറ്റുന്ന ഒരു ക്ലാസ് ആയിരിക്കും. നമ്മളൊരു പത്ത് ക്ലാസ് അവിടെ പോയി ഇവിടെ പോയി ഇൻട്രസ്റ്റ് ഇല്ലാതെ കുറേ പഠിക്കുന്നതിനേക്കാളും വേണ്ട സംഭവം മാത്രം പഠിച്ചിട്ട് നമുക്കൊരു ഒരു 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 ഡ്രൈവ് പോവാവുന്ന ഒരു സിറ്റുവേഷനിലെത്തും.
എത്തും.
അടിപൊളിയായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു.
ഓക്കെ, ഇപ്പോൾ ഇനി ഏഹ്, ഒറ്റയ്ക്ക് പോകുന്നില്ല ധൈര്യമായില്ലേ?
ആ, ധൈര്യമുണ്ട്.
അതിനുള്ളൊരു ധൈര്യം കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ എടുക്കുന്നതാണ് മനസ്സിലാവും. നിങ്ങളുടെ വീട്ടിലേക്കുള്ളേക്ക് നാരോ റോഡാണ്, അപ്പോൾ അതൊക്കെ ഈസിയായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഡെയിലി പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ തൃശ്ശൂർ ജില്ലക്കാർ ഇനി സംഗീതേന വഴിയിലൊക്കെ കാണും.
ആ, എന്തെങ്കിലും റിവ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ ഞാൻ സത്യം ആത്മാർത്ഥമായിട്ട് കാര്യം പറയാം.
ആ, പറയാം.
ഇതൊരു വേസ്റ്റ് ആവില്ല നിങ്ങൾക്ക് ആ ഒരു വൺ ഡേ ക്ലാസ് എന്ന് പറയുന്നത്.
അത് പലർക്കും ഒരു സംശയമുണ്ട്, ഈ കുറേ ക്ലാസ് പ്രതീക്ഷിച്ചിട്ടാണ്.
ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ പുള്ളിനെ കോൺടാക്ട് ചെയ്ത സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഈ അഞ്ച് മണിക്കൂർ കൊണ്ട് എന്ത് പഠിക്കാനോ, എങ്ങനെ പഠിക്കും, അത് ബിഗിനർ സ്റ്റേജിലുള്ള എന്നെ പോലെയുള്ള ഒരാൾക്കാവൂ?
ആ, ഉം. അതെ അതെ അതെ. ഉം.
അത് ഞാൻ ബിഗിനറും കൂടിയല്ല ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം.
അന്ന് പതിനാറ് വർഷം മുന്നേ പഠിച്ച ഡ്രൈവിങ്ങിൻ്റെ ഒരു നാല് ക്ലാസ്സിന് ഞാൻ പുറത്ത് വേറൊരു ക്ലാസ്സിൽ പോയോണ്ട് ഒരിക്കലും എന്തായാലും മൊത്തം പഠിച്ചു കഴിയില്ല.
അതെ,
ആ ഞാൻ ചോദിച്ചായിരുന്നു അഞ്ച് മണിക്കൂർ കൊണ്ട് എന്നെ എന്തായാലും പഠിപ്പിക്കാൻ പറ്റില്ല, ഞാൻ അത്രയ്ക്ക് മണ്ടിയാണ്. അപ്പോൾ പറഞ്ഞു മണ്ടത്തരത്തിൻ്റെയോ പ്രായത്തിൻ്റെയോ ഒന്നുമല്ല, കുറച്ച് പഠിച്ചു കുറച്ച് പഠിക്കാം. നിങ്ങളിപ്പം കാണിക്കുന്ന ഇൻട്രസ്റ്റ് നിങ്ങൾ പഠിപ്പിക്കുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി അത് പ്രാക്ടിക്കലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിലാണ് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരിയാണ്.
അത് ശരിയാണ്, എനിക്കും തോന്നി. എന്തായാലും നമ്മൾ ആ ഒരു മനസ്സോട് കൂടിയിട്ട് വരികയാണെങ്കിൽ നമുക്കതെന്തായാലും ക്യാച്ച് ചെയ്യാൻ പറ്റും കാര്യങ്ങൾ.
ഇത് ബുക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡയറക്റ്റ് വിളിച്ച് ചോദിച്ച ആളാണ് അല്ലേ?
ഞാൻ വിളിച്ച് ചോദിച്ചു, എന്നെ കൊണ്ട് നടക്കുമോ, ഇത് കഴിഞ്ഞ് എനിക്ക് തന്നെ വണ്ടി ഓടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ശരിയാവുമെന്ന്. ആ, വിളിച്ച് ചോദിച്ചു ശരിയാവുമെന്ന്. അതെ,
അപ്പോൾ പുള്ളി പറഞ്ഞു പറ്റും, പറ്റിയിരിക്കും, അതിനുള്ള ക്ലാസ്സാണിത് എന്ന് പറഞ്ഞിരുന്നു.
തീരും. ആ, ഓക്കെ. അപ്പോൾ എന്തായാലും ഏഹ്, സംഗീതയുടെ റിവ്യൂ നിങ്ങൾ കേട്ടല്ലേ? ഇതേപോലെയുള്ള റിവ്യൂസൊക്കെ പിന്നെ ആ, നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് വെറുതെ ആവില്ല ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ സംഗീതയുടെ എക്സ്പീരിയൻസ് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ എന്തായാലും thank you for watching.
Thank you.
Happy അല്ലേ സംഗീത?
ആ, ഞാൻ വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. Okay, bye bye.